ഉപ്പും മുളകും വിട്ട ശേഷം നടിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയമായ ടെലിവിഷൻ നടിമാരിൽ ഒരാളായ നിഷ സാരംഗ് വീണ്ടും വാർത്തകളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നു. ഉപ്പും മുളകും എന്ന ഫ്ലവേഴ്സ് ടി വിയിലെ പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തിലൂടെ ഒൻപത് വർഷത്തോളം മലയാളികളുടെ വീട്ടുകാരിയായി മാറിയ നിഷ കഴിഞ്ഞ കുറച്ചു നാളുകളായി സീരിയലിൽ നിന്ന് അപ്രതീക്ഷിതയായത് പലർക്കും ആശ്ചര്യമായിരുന്നു. പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ കൂടുതൽ ഞെട്ടിക്കുന്നവയാണ്. നടി തുറന്നു പറഞ്ഞത് താൻ കടുത്ത ഡിപ്രഷനിലായിരുന്നു എന്നതാണ്. വിവാദങ്ങളും തിരക്കഥയിലെ മാറ്റങ്ങളും തമ്മിലുണ്ടായ സംഘർഷങ്ങളെല്ലാം ചേർന്ന് അവരെ മാനസികമായി തളർത്തി. ഒടുവിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയും കൗൺസിലിംഗ് വഴിയാണ് പിന്നീട് അവർക്ക് കുറച്ചുകൂടെ സ്ഥിരത കൈവന്നതെന്നും അവർ വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അഗ്നിസാക്ഷി എന്ന സിനിമ വഴിയാണ് നിഷ തുടക്കം കുറിച്ചത്. പിന്നീട് ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ നീലു ചേട്ടത്തി എന്ന കഥാപാത്രമായാണ് നിഷ പ്രേക്ഷകരുടെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ സീരിയലിൽ നിന്ന് മാറി നിന്നതോടെ നിരവധി ഗോസിപ്പുകളും ആരോപണങ്ങളും നിഷയ്ക്ക് നേരെ ഉയർന്നിരുന്നു. ചിലർ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണമാണെന്ന് പറഞ്ഞപ്പോൾ മറ്റു ചിലർ പ്രൊഡക്ഷൻ ടീമുമായുള്ള കാരണമാണെന്നും ആരോപിച്ചിരുന്നു. തന്റെ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ച നിഷ, ഞാൻ ചെയ്തിരുന്ന സിനിമാ ഷൂട്ടുകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് താൻ ആശുപത്രിയിൽ അഡ്മിറ്റായത് എന്നാണ്. ജോലിയും ജീവിതവും ഇങ്ങനെ ബാധിക്കുമെന്ന് കരുതിയതേയില്ല എന്ന് നിഷ വ്യക്തമാക്കിയിരുന്നു. ഭാവിയിൽ ബിസിനസ് മേഖലയിൽ പ്രവേശിക്കാനും മറ്റു ജോലികൾ പരീക്ഷിക്കാനും ആലോചിക്കുന്നുണ്ടെന്ന് നിഷ വ്യക്തമാക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വലിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. നീലുവില്ലാത്ത ഉപ്പുമുളകിനും പഴയ തിളക്കമില്ല എന്നതാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായം. പലരും നടിയുടെ ആരോഗ്യത്തിനും ഭാവിക്കും ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിഷ വീണ്ടും സീരിയലുകളിലേക്ക് മടങ്ങുമോ അല്ലെങ്കിൽ പുതിയൊരു കരിയറിലേക്ക് വഴിമാറുമോ എന്നതാണ് പ്രേക്ഷകർക്ക് മുന്നിലുള്ള വലിയ ചോദ്യം. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.